Vadakkencherry പൊത്തപ്പാറയ്ക്ക് സമീപം വീട്ടമ്മയെ ആക്രമിച്ച പണവും സ്വർണവും കവർന്നു. 45,000 രൂപയും 3 പവനുമാണ് നഷ്ടപ്പെട്ടത്. Vadakkencherry യിൽ പൊത്തപ്പാറയിലാണ് വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവും പണവും കവർന്നത്. പൊത്തപ്പാറ കുരിശുപള്ളിക്ക് പിൻവശത്ത് വളയിൽ ബാബുവിന്റെ വീട്ടിലാണ് സംഭവം. ഭാര്യ ജയന്തിയെയാണ് ആക്രമിച്ച് അലമാരയിൽ സൂക്ഷിച്ച 45,000 രൂപയും 3 പവനും കവർന്നത്. തിങ്കളാഴ്ച രാത്രി 7 മണിയോടെയാണ് സംഭവം. മഴയുണ്ടായിരുന്ന സമയമായിരുന്നു. ഈ സമയത്ത് ജയന്തി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ പിൻവശത്തെ പ്ലാസ്റ്റിക് വാതിൽ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് ജയന്തിയെ ആക്രമിക്കുകയും കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ജയന്തി കുതറി മാറി തൊട്ടടുത്ത മുറിയിൽ കയറി കതകടച്ചു. ഈ സമയത്ത് മോഷ്ടാവ് അടുത്ത മുറിയിലെ അലമാരയിൽ നിന്നും പണവും സ്വർണ്ണാഭരണവും കവർന്ന് കടന്നുകളയുകയായിരുന്നെന്ന് ജയന്തി പറഞ്ഞു. Vadakkencherry police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു 6:50 ഒരു മണിൻ്റെ ഉള്ളിൽ കറണ്ട് പോയി. ആ കറണ്ട് പോയിട്ട് ഞാനവിടെ TV കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് സൗണ്ട് കേട്ടു. ഞാൻ അടുക്കളയിൽ വന്ന് ലൈറ്റിട്ട് നോക്കിയപ്പോൾ സൗണ്ടില്ല. പിന്നെ ഞാൻ വീണ്ടും പോയിട്ട് അവിടെ കിടന്നു. കിടന്ന് 10 മിനിറ്റ് കഴിയലും പെട്ടെന്ന് ഉമ്മർത്ത് വന്നിട്ട് പടപടാന്നൊരു സൗണ്ട്. ഉമ്മർത്ത് വന്ന് നിൽക്കുമ്പോഴേക്കും ഒരാൾ പിന്നെ ഞാൻ പെട്ടെന്ന് പേടിച്ച് നേരെ വിളിച്ചപ്പോൾ അവർ ഒരു കത്തിയെടുത്തിട്ട് പൊള്ളി ചെന്ന് നേരെ വിളിക്കണ്ട കൊല്ലും പറഞ്ഞു. ഞാൻ കോതറി അപ്പുറത്തെ റൂമിൽ പോയി കതവടച്ച് കട്ടിൽ നീക്കിയിട്ടു. വാതിൽ തള്ളുമ്പോൾ തുറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആക്കി. പിന്നെ അവർ എപ്പോൾ പോയി എന്നറിയില്ല. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരിയും കൂട്ടുകാരൻ്റെ കെട്ടിയവനും കൂടി വന്നു. പിന്നെ എല്ലാ ആൾക്കാരൊക്കെ വന്ന് നോക്കുമ്പോഴാണ് അൽമാറയിൽ സാധനങ്ങളൊക്കെ വലിച്ചിട്ട് പോയിരിക്കുന്നത്. അറിയില്ല സാർ, എന്താ ചോദിച്ചാൽ നല്ല മഴയായിരുന്നു, കോട്ടിട്ടിട്ടുണ്ട്, നമ്മുടെ ഈ കണ്ണ് മാത്രം കാണാം.